പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. ഇന്ദ്രജിയെ ഞെട്ടിച്ചുകൊണ്ടുള്ള വെല്ലുവിളികളുമായി മുന്നിലേക്ക് പോവുകയാണ് ജാനകി. പക്ഷേ ജാനകിയെ തിരിച്ചടിക്കണം. ജാനകിയുടെ പഴയകാല രഹസ്യങ്ങളെല്ലാം പുറത്തേക്ക് കൊണ്ടുവരണം. അവളൊരു കള്ളിയാണ് എന്നുള്ള കാര്യം തെളിയിക്കുകയാണ് വേണ്ടത് എന്ന് ഉറപ്പിച്ചുകൊണ്ടാണ് ഇപ്പോൾ മുന്നിലേക്ക് ഇന്ദ്രജ പോകുന്നത്. ഈ കാര്യം അറിയാൻ ഇടയാകുന്ന അവളാകട്ടെ ആകെ പകച്ചു പോകുന്നു. എന്നാൽ ഇതേ തുടർന്ന് വിട്ടുകൊടുക്കില്ല എന്ന് ഉറപ്പിച്ചുകൊണ്ട് ജാനകിയും മുന്നിലേക്ക് കടന്ന് വന്നതിനെ തുടർന്ന് പ്രശ്നങ്ങൾ പുതിയൊരു വഴിത്തിരിവിലേക്ക് പോവുകയാണ്. ജാനകി ഇന്ദ്രജയെ തിരിച്ചടിക്കുന്നു. ഇതിനിടയിൽ ഇന്ദ്രജ ജാനകിയുടെ കള്ളത്തരം അറിയിച്ചിരിക്കുകയാണ് അപർണയെ. ഈ കാര്യം അറിയുന്ന അപർണ, ഇത് നല്ലൊരു അവസരമാണ്, ജാനകിക്ക് തിരിച്ചടി കൊടുക്കാൻ പറ്റിയ ഏറ്റവും മികച്ച അവസരം. ഇതോടെ അപർണയുടെയും തിരിച്ചടി ഞെട്ടിച്ചതിനെ തുടർന്ന് ജാനകി ആകെ പകച്ചു പോകുന്നു. ഒടുവിൽ കുടുങ്ങുകയാണ് ഇപ്പോൾ ജാനകി. Do like, share and subscribe.